Brethren ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. ദൈവം നമ്മെ അത്ഭുതകരമായിട്ട് ഓരോ ദിവസവും വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ വലിയ ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ ഒരു വ്യക്തിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബൈബിളിലെ പഴയ നിയമം പരിചയമുള്ളവർക്ക് അറിയാവുന്ന പേരാണ് ഗിദയോൻ എന്നുള്ള പേര്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലാണ് അദ്ദേഹത്തെക്കുറിച്ച് കാണുന്നത്. ഗിദയോൻ എന്ന വാക്കിന്റെ അർത്ഥം വെട്ടുന്നവൻ എന്നാണ്. യോവാശിന്റെ മകനായ ഗിദയോൻ എന്ന് പറഞ്ഞ് തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആറാം അധ്യായത്തിൽ ആരംഭിക്കുകയാണ്. മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് ഗിദയോൻ. ദൈവവചനം നാം പഠിക്കുമ്പോൾ ഇതുപോലെ ധാരാളം ആളുകളെ കാണുവാനായിട്ട് കഴിയും, വ്യക്തി ജീവിതങ്ങളെ കാണുവാനായിട്ട് കഴിയും. ബൈബിളിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഒരു വ്യക്തിയുടെ എല്ലാ ഭാഗങ്ങളും നല്ലതാണെങ്കിലും പോരായ്മകളാണെങ്കിലും തിരുത്തലുകളാണെങ്കിലും ആ വ്യക്തിയുടെ ഗുണവിശേഷങ്ങളാണെങ്കിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ അറിവിന് വേണ്ടിയും നമ്മുടെ ജീവിതത്തിന്റെ ക്രമീകരണത്തിന് വേണ്ടിയും നല്ല പാഠങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയും തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയൊക്കെയാണ് ദൈവത്തിന്റെ ആത്മാവ് രേഖയാക്കി തന്നിരിക്കുന്നത്. ഇവിടെ ഗിദയോനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു. ദൈവം ഗിദയോനെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും ഉത്തരവാദിത്വവും ദൈവം അവനെ ഏൽപ്പിക്കുകയാണ്. എന്നാൽ അവനൊന്നും ചെയ്യുന്നതിന് മുൻപ് ദൈവം അവനെ വിളിക്കുന്നത് അല്ലയോ പരാക്രമശാലിയെ എന്നാണ്.
യാതൊരു പരാക്രമങ്ങളും വീര്യപ്രവർത്തികളും ഒന്നും അവൻ ചെയ്തതായി കാണുന്നില്ലെങ്കിലും അവനെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. എന്താണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം? ഒരു വ്യക്തിയെ ദൈവത്തിന് നന്നായി അറിയാം. ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിന് കൃത്യമായി അറിയാമെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, എങ്ങനെ ഉപയോഗിക്കാം, അദ്ദേഹത്തിന്റെ പോരായ്മകൾ എന്താണ്, നല്ല വശങ്ങൾ എന്താണ് എന്നൊക്കെ അറിയുന്ന ഒരു ദൈവം. ഞാൻ ഇങ്ങനെ പ്രാരംഭമായി പറയട്ടെ, നമ്മെ ഇതുപോലെ അറിയുന്ന മറ്റൊരാളില്ല. നമ്മുടെ ജീവിതത്തിന്റെ വ്യക്തമായ ചിത്രം പലപ്പോഴും ആർക്കും അറിയാതെ ഇരിക്കുമ്പോൾ നമ്മെ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ആ ദൈവത്തിന് നന്നായി അറിയാം. ആ ദൈവമാണ് നമ്മുടെ സൃഷ്ടിതാവ്. നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിന് നാം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ അറിയുമെന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിശേഷണത്തിലൂടെ പരാക്രമശാലി എന്ന് വിളിച്ച് ഗിദയോനെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മെ അറിയുന്ന ദൈവം, ദൈവത്തിന്റെ മുൻപാകെ ഒന്നും മറയ്ക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ഞാൻ ആ ഭാഗത്ത് നിന്ന് മുമ്പോട്ട് വരട്ടെ. ദൈവം അവനെ മുന്നമേ കണ്ടിരുന്നു എന്നുള്ളത് അവന്റെ തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകമായ നവീകരണത്തിന് വേണ്ടി, ഒരു പുതിയ പ്രക്രിയയ്ക്ക് വേണ്ടി, ദൈവം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിവൃത്തിയാക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തതാണ്. അങ്ങനെ തെരഞ്ഞെടുത്തപ്പോൾ തന്റെ നവീകരണ പ്രവർത്തനത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത് തന്റെ ഭവനത്തിൽ തന്നെയാണ്. തന്റെ ഭവനത്തിൽ ചില ക്രമീകരണങ്ങൾ ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. ദൈവത്തിന് വിരോധമായി തന്റെ ഭവനത്തിൽ പണിതുകൂട്ടിയ എല്ലാ കാര്യങ്ങളെയും ഇടിച്ചു നിരത്തുന്ന ഒരു ഗിദയോനെ, ദൈവത്തിന്റെ കൽപ്പന ഏൽപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ദൈവം അവനോട് ആ കാര്യമാണ് ഓർപ്പിക്കുന്നത്. തന്റെ ഭവനത്തിലാണ് ശുദ്ധീകരണ പ്രക്രിയ ആദ്യമായി ആരംഭിക്കുന്നത്. നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മെ അറിയുന്ന ദൈവം ചില ക്രമീകരണങ്ങൾ നമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവഹിതമല്ലാത്ത അയോഗ്യമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നിറവേറ്റപ്പെടുമ്പോൾ, നടത്തപ്പെടുമ്പോൾ ദൈവം മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്.
വളരെ കൃത്യമായി അത് ക്രമീകരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യമാണ്. ദൈവ നന്മ അനുഭവിക്കണമെങ്കിൽ എവിടെ തിരുത്തണമോ, എവിടെ കുറവുകൾ പരിഹരിക്കണമോ അത് ചെയ്യുവാൻ ദൈവം നമ്മെ ഓർപ്പിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് കൃത്യമായി നിറവേറ്റപ്പെടണം. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. ഗിദെയോന്റെ ഭവനത്തിൽ നടക്കുന്നത് ദൈവഹിതമല്ലാത്ത കാര്യമാണ്. തന്റെ പിതാവ് ചെയ്തു കൂട്ടിയ ദൈവഹിതമല്ലാത്ത പ്രവൃത്തിയുടെ പരിഹാരം തന്നിലൂടെ അവിടെ നിറവേറ്റപ്പെടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മെ തെരഞ്ഞെടുക്കുമ്പോൾ ദൈവഹിതമല്ലാത്തതുണ്ടെങ്കിൽ അതിനെ മാറ്റിവെക്കുവാൻ ഇടയാകണം. നമുക്കറിയാം, പുതിയ നിയമത്തിൽ സക്കായി എന്ന് പറയുന്ന മനുഷ്യൻ, അവൻ യേശുവിനെ കാണുവാനിടയായി. യേശു അവന്റെ കൂടെ അവന്റെ ഭവനത്തിലേക്ക് വരുന്നത് നമുക്കറിയാം. അങ്ങനെ സക്കായിയുടെ ഭവനത്തിൽ യേശു വന്നപ്പോൾ അവൻ തീരുമാനങ്ങൾ എടുക്കുകയാണ്. സക്കായി പറയുന്നുണ്ട്, അയോഗ്യമായതൊന്നും ഇനി എന്റെ വീട്ടിൽ വെക്കുകയില്ല, ഞാനതെല്ലാം മടക്കി കൊടുക്കുമെന്ന് പറയുകയാണ്. ഒരുവൻ കർത്താവുമായി ബന്ധപ്പെടുമ്പോൾ, ദൈവവുമായി യഥാർത്ഥ ബന്ധം പുലർത്തുമ്പോൾ അവന്റെ ജീവിതത്തിൽ ക്രമീകരണം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ദൈവം കൃപ നൽകട്ടെ. ഇവനെ കുറിച്ച് ഇവിടെ മനസ്സിലാക്കുന്ന ധാരാളം കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ആശയത്തിലേക്ക് നാം വരുമ്പോൾ ഇരുപത്തി അഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഈ ഗിദെയോൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മാറ്റം ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഒരു മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തി. എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തണമോ, എവിടെയൊക്കെ തിരുത്തണമോ അതിന് താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഗിദെയോൻ എന്ന് നമുക്ക് ആ ഭാഗങ്ങളിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒരു വ്യക്തി ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. ദൈവം നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ദൈവം നമ്മുടെ പോരായ്മകൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുമ്പോൾ അത് തിരുത്താനുള്ള ഒരു മാറ്റം ആഗ്രഹിക്കുന്ന മനോഭാവം, അതാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ആവശ്യമായ ഒരു കാര്യം. പലപ്പോഴും ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഞാനാണ് ശരി എന്ന് ചിന്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പല തിരുത്തലുകളും അസാധ്യമാകുകയാണ്, പലതും തിരുത്താൻ കഴിയാതെ വരികയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ദൈവിക നന്മകളും പലപ്പോഴും നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ തിരുത്തുവാനുള്ള ഒരു മാറ്റം ആഗ്രഹിക്കുന്ന മനോഭാവം നമുക്കുണ്ടാകണം. എവിടെയാണ് കുറവെന്ന് കണ്ടെത്താൻ കഴിയണം. എവിടെയാണ് പോരായ്മകളെന്ന് മനസ്സിലാക്കി അതിന് മാറ്റം വരുത്തി ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഗിദെയോനെ പോലെ മുമ്പോട്ട് പോകുവാനുള്ള ഒരു താല്പര്യം ഉണ്ടാകണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആറിന്റെ പതിനഞ്ചിൽ നാം വരുമ്പോൾ ഗിദെയോനെ കുറിച്ച് കാണാൻ കഴിയുന്നത് പതിനഞ്ചാം അധ്യായത്തിൽ, ആറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അവൻ അവനോട്, അയ്യോ കർത്താവേ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലോ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അവന്റെ മനോഭാവം കാണാൻ കഴിയുന്നത്, അവൻ സ്വയമായി താഴ്മയും സമർപ്പണവുമുള്ളവനായിരുന്നു. ഒന്ന്, അവൻ തിരുത്തുവാൻ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രണ്ട്, അവൻ സ്വയം താഴ്മയും സമർപ്പണവുമുള്ളവനായിരുന്നു. അവൻ സ്വയമായിട്ട് പറയുകയാണ്, ഞാൻ ദൈവമേ നീ ഏൽപ്പിച്ച ഈ വലിയ ഉത്തരവാദിത്വം ചെയ്യുവാൻ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുലവും എന്തുള്ളൂ ദൈവമേ, അതിനുള്ള യോഗ്യത എനിക്കെന്താണുള്ളത്? ദൈവമേ, അങ്ങെന്നെ തിരഞ്ഞെടുക്കുവാൻ, അങ്ങ് ഇത്ര വലിയ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുവാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? തന്റെ വാക്കുകളിൽ തന്നെ ആ താഴ്മയും സമർപ്പണവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവം മുൻപാകെ ആരൊക്കെ താഴുവാൻ മനസ്സ് വെച്ചിട്ടുണ്ടോ ദൈവം അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവം അവർക്ക് നന്മ നൽകിയിട്ടുണ്ട്. ദൈവം അവരെ അത്ഭുതകരമായി പരിപാലിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും ചരിത്രം പഠിക്കുമ്പോൾ ദൈവവചനത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ് താഴ്മയുള്ളവനെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. ഇവിടെ ഗിദെയോൻ ദൈവം മുൻപാകെ താഴുകയാണ്. തന്നെത്താൻ താഴ്ത്തുന്ന, എനിക്ക് ഒരു യോഗ്യതയുമില്ല ദൈവമേ എന്ന് ദൈവം മുൻപാകെ സമ്മതിക്കുന്ന ഒരു ഗിദെയോൻ. യഥാർത്ഥമായി ദൈവത്തെ ആരാധിക്കണമെങ്കിൽ തന്നെ നമ്മെ ദൈവം മുൻപാകെ താഴ്ത്തുവാനിടയാകണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ ദൈവം മുൻപാകെ വിനയപ്പെടുവാനിടയാകണം. ദൈവികമായ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങണമെങ്കിൽ ദൈവം മുൻപാകെ ഞാനൊന്നുമില്ല ഏതുമില്ല എന്ന് സമ്മതിക്കാനിടയാകണം. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഇവിടെ ഗിദെയോനെ സംബന്ധിച്ച് ദൈവം മുൻപാകെ സ്വയം താഴ്ത്തുന്ന ഒരു ഗിദെയോൻ, ദൈവം മുൻപാകെ ഏ സമർപ്പണമുള്ള ഒരു ഗിദെയോൻ. അതാണ് അവന്റെ പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും താഴുവാൻ മനസ്സില്ലാതെ, ഒന്ന് സമർപ്പിക്കുവാൻ മനസ്സില്ലാതെ, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സില്ലാതെ ഞാനെന്ന ഭാവത്തോടെ അഹങ്കാരത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും നിങ്ങളെയും ഉപയോഗിക്കാൻ പറ്റാതെ വരികയാണ്. ഉപയോഗിക്കാൻ, പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ. നമുക്കും ദൈവം മുൻപാകെ നമ്മെ തന്നെ വിനയപ്പെടുത്താം. ഇവിടെ താൻ പറയുകയാണ്, ദൈവമേ ഞാൻ എന്തുള്ളൂ, ഞാന് ഒരു യോഗ്യതയും ഇല്ല, ഞാൻ ഏറ്റവും ചെറിയവനല്ലോ എന്ന് പറയുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട അനുഗ്രഹീതനായ ഒരു ദൈവദാസൻ താനും പറയുന്നൊരു വാക്കുണ്ട്, ദൈവമേ ഞാൻ അങ്ങയുടെ മുൻപാകെ ഏറ്റവും ചെറിയവനാണ്. ആരൊക്കെ ദൈവം മുൻപാകെ സ്വയം താഴ്ത്തിയിട്ടുണ്ടോ, വിനയപ്പെടുത്തിയിട്ടുണ്ടോ, അവരെയൊക്കെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മെ തന്നെ ദൈവം മുൻപാകെ വിനയപ്പെടുത്താം, താഴ്ത്താം. ദൈവം കൃപ നൽകട്ടെ. ആറാ ആറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം വരുമ്പോൾ, ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ യഹോവയുടെ ദൂതനെന്ന് ഗിദയോൻ കണ്ടപ്പോൾ, അയ്യോ ദൈവമായ യഹോവേ, ഞാൻ യഹോവയുടെ ദൂതനെ അഭിമുഖമായി കണ്ടുവല്ലോ കണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ തന്റെ വാക്കുകളിലൂടെ വെളിപ്പെടുത്തുന്നത്? ഞാനൊരു ദൈവദൂതനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവം മുൻപാകെ ഒരു ഭയം വെളിപ്പെടുത്തുകയാണ്. ഒരു ഭയം തന്റെ ജീവിതത്തിൽ. എന്താണ് ആ ഭയത്തിന് കാരണം? ദൈവദൂതനെ കണ്ടു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ ഈ മനുഷ്യൻ ഒരു ദൈവദൂതനെ കണ്ടത് ഏറ്റവും വലിയ അത്ഭുതകരമായ, തന്നെ തന്നെ താഴ്ത്തുന്ന, താൻ ദൈവം മുൻപാകെ ഭയപ്പെടുവാൻ കാരണമായ ഒരു വിഷയമായിട്ട് എണ്ണുകയാണ്, കണക്കാക്കുകയാണ്. അതാണ് ദൈവഭയത്തിന്റെ കാരണം. കാരണം ഒരു ദൈവദൂതനെ കണ്ടു. താൻ ആദ്യം പറയുന്നുണ്ട്, ദൈവമേ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ എന്ത് യോഗ്യതയുള്ളവനാ, ഞാൻ ഏറ്റവും ചെറിയവനാ. അങ്ങനെയുള്ള ഒരുവന്റെ മുൻപാകെ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ പറയുകയാണ് ആ വാക്ക്, അയ്യോ ദൈവമായ യഹോവേ, അയ്യോ എന്ന് പറഞ്ഞ് ആ ഒരു ആശ്ചര്യഭരിതമായ വാക്ക് താൻ ഉപയോഗിക്കുകയാണ്. ഒരു ദൈവദൂതനെ ഞാൻ കാണുകയെന്നോ? ഓ, എത്രയോ അത്ഭുതകരമായ ഒരു കാര്യമായിട്ടാണ് താൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആ അവന്റെ ജീവിതത്തിൽ യഥാർത്ഥമായ ദൈവീക മഹത്വം വെളിപ്പെട്ടപ്പോൾ, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ താൻ ദൈവം മുൻപാകെ വിറയ്ക്കുകയാണ്, ഭയപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവം ആരാണ്? സകലത്തിന്റെയും സൃഷ്ടിതാവായ ഉന്നതനായ ദൈവം, രാജാതിരാജാവായ ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനായ ദൈവം, തേജോമയനായ ദൈവം, സൃഷ്ടികർത്താവായ ദൈവം. ആ ദൈവത്തിന്റെ പഴയ നിയമത്തിലെ മഹത്വം നമുക്കറിയാം. അതേ ദൈവമാണ് ഇന്നും നമുക്കായി ജീവിക്കുന്നത്. ആ ദൈവമഹത്വം കണ്ടപ്പോൾ താൻ പറയുകയാണ്, അയ്യോ ഞാനൊരു ദൂതനെ കണ്ടുവല്ലോ. ദൈവ സാന്നിധ്യത്തിന്റെ മുൻപിൽ വിറയ്ക്കുന്ന, ഭയപ്പെടുന്ന ഒരു മനുഷ്യൻ. എന്തുകൊണ്ടാണ് ദൈവം അവനെ തെരഞ്ഞെടുത്തത്? ദൈവ ഭയമുള്ളത് കൊണ്ടാണ്. ഇന്നത്തെ തലമുറയുടെ പരാജയത്തിന് കാരണം ദൈവഭയമില്ല എന്നുള്ളതാണ്. ദൈവത്തെ ഭയപ്പെടാതെ അവനവന് ബോധിച്ചതുപോലെ ഇഷ്ടപ്രകാരം പറയുന്ന, ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്ന, ആരെയും ഭയമില്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹത്തിന്റെ നടുവിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഇന്നത്തെ തലമുറയുടെ ഞാൻ ഓർപ്പിച്ചതുപോലെ പരാജയം എന്ന് പറയുന്നത് ദൈവഭയമില്ല എന്നുള്ളതാണ്. ആരൊക്കെ ദൈവത്തെ ഭയപ്പെട്ടിട്ടുണ്ടോ അവരെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്, അവരെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ പ്രിയ കേൾവിക്കാരെ, ദൈവം മുൻപാകെ നമുക്ക് ഭയപ്പെടാം. നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാണ്. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം മുതലുള്ള ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, ദൈവദാസന്മാർ അവർ ലക്ഷോപലക്ഷം ജനങ്ങളെ നയിച്ച് നേതാക്കന്മാരാണ്. അവരിൽ പലരും പിന്നീട് ചരിത്രം വരുമ്പോൾ ദാവീദ് വരെയുള്ള ചരിത്രങ്ങൾ ഇങ്ങോട്ട് നോക്കി, ന്യായാധിപന്മാരുടെയൊക്കെ കാലഘട്ടം വന്ന് ഇങ്ങനെയുള്ള ദൈവികമായ പദ്ധതികളുടെ കാലഘട്ടങ്ങളിൽ ആ രാജാക്കന്മാരും ദൈവം തെരഞ്ഞെടുത്ത പുരോഹിതന്മാരും അവരൊക്കെ അവരുടെ കാലഘട്ടത്തിൽ ദൈവഭയം ആണ് അവരുടെ ശുശ്രൂഷയ്ക്ക് പ്രയോജനമായി തീർന്നത്. എന്നാൽ എവിടെയൊക്കെ ദൈവഭയം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ തോറ്റുപോയിട്ടുണ്ട്. ഇവിടെ ഗിദെയോൻ ദൈവത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കാൻ കാരണം അവന്റെ ദൈവഭയമാണ്. നമുക്ക് ദൈവത്തെ ഭയപ്പെടാം, ദൈവം മുൻപാകെ വിനയപ്പെടാം. ദൈവഭയമുള്ളവരായിട്ട് ദൈവം മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആറാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഇരുപത്തിനാലിൽ നാം വായിക്കുന്നത്, ഗിദെയോൻ അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു, അതിന് യഹോവ ശാലോം എന്ന് പേരിട്ടു. അതിന്നുവരെയും അബിയേസേക്കുള്ള എഫ്രൈമിൽ ഉണ്ട്. ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു എന്നുള്ളതാണ്. ദൈവം അവനെ തെരഞ്ഞെടുത്തു, ദൈവത്തിന്റെ നന്മ കാണാനിടയായി, ദൈവ സാന്നിധ്യം അനുഭവിപ്പാനിടയായി. ഇതൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവനറിയാം, ഇനി എന്റെ മുൻപോട്ടുള്ള യാത്രയിൽ ഒരാരാധന ആവശ്യമാണ്. അതിനവൻ യാഗപീഠം പണിയുകയാണ്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ആത്മീക കാഴ്ചപ്പാട്, ഒരു യാഗപീഠം, ആരാധനയുടെ മഹത്വം. ഇവിടെ അവനത് മനസ്സിലാക്കുകയാണ്. ദൈവത്തെ ആരാധിക്കാനുള്ള അവസരം അവൻ പ്രയോജനപ്പെടുകയാ പ്രയോജനപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ആരാധന വേണ്ട, ആരാധനയ്ക്ക് അവസരങ്ങൾ കിട്ടിയിട്ടും അതിനെ തള്ളിക്കളയുന്ന, ദൈവം മുൻപാകെ ഇരുന്ന് വലിയവനായ ദൈവത്തെ ആരാധിക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലും തലമുറയിലും നമ്മളായിരിക്കുകയാണ്. എന്നാൽ പഴയ നിയമം മുതലുള്ള ചരിത്രം നാം പഠിക്കുമ്പോൾ അബ്രഹാമിനെ നമുക്കറിയാം. അബ്രഹാം എവിടെയൊക്കെ കൂടാരം അടിച്ചുവോ ആ കൂടാരത്തിന്റെ മുൻപിൽ ഒരു യാഗപീഠമുണ്ടായിരുന്നു. അതാണ് അബ്രഹാമിന്റെ യാത്രയുടെ വിജയമെന്ന് പറയുന്നത്. എവിടെയൊക്കെ യാത്ര ചെയ്തെങ്കിലും അവിടെ ദൈവത്തെ ആരാധിക്കുന്ന അബ്രഹാം, ദൈവത്തിന് യാഗപീഠം പണിയുന്ന ഒരു അബ്രഹാം. ഇവിടെ നമുക്കറിയാം, ഈ ഗിദെയോന്റെ പിതാക്കന്മാർ ദൈവത്തിന് യാഗപീഠം പണിയേണ്ടവർ മറ്റു പലതും പണിത് വ്യർത്ഥമായി ആരാധിച്ചപ്പോൾ ഇവിടെ ഗിദെയോൻ യഥാർത്ഥമായ ദൈവത്തെ ആരാധിക്കുകയാണ്. അതൊരു കാഴ്ചപ്പാടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതൊരു കാഴ്ചപ്പാടാണ്, ഒരു ദൈവികമായ ചിന്തയാണ് അവനെ ഭരിച്ചത്. അതെ, ഞാൻ കണ്ട ദൈവം, എന്നെ തെരഞ്ഞെടുത്ത ദൈവം, എന്നെ വഴി നടത്തുന്ന ദൈവം, എനിക്ക് വെളിപ്പെട്ട ദൈവം, ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമാണ്. ആ ദൈവത്തെ ആരാധിക്കുന്നവൻ, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് ഓരോ ദൈവ പൈതലിന്റെയും ഉത്തരവാദിത്തമാണ്. ദൈവത്തെ ആരാധിക്കുക. എന്താണ് ആരാധന? ദൈവത്തിന് കൊടുക്കുന്നതാണ്. നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ ക്രിസ്തു പാപപരിഹാരം വരുത്തി നമ്മെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കി തീർത്തു. ആ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയാണ്. നമ്മൾ ആ കർത്താവിനെ കുറിച്ച് കാണുന്നത്, അവൻ സകല നാമത്തിനും മേലായ നാമം ധരിച്ച് അവൻ ഇന്നും ദൈവം മുൻപാകെ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമാണ്. നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ഇവിടെ ദൈവ സാന്നിധ്യം കണ്ടവൻ അവൻ ആരാധിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു വലിയ കാഴ്ചപ്പാട്. നാം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ആരാധനയോട് ബന്ധപ്പെട്ട്, ആത്മീക വിഷയങ്ങളോട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പാട്? നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവമഹത്വം കാണുമ്പോൾ, ദൈവ സാന്നിധ്യത്തിന് മുൻപിലായിരിക്കുമ്പോൾ കൂടുതൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഉപയോഗിക്കാനിടയാകും. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരാരാധന ശീലമാക്കുവാൻ, ദൈവത്തിന് കൊടുക്കുന്നവരായി എന്ന് പറഞ്ഞാൽ നന്ദിയുള്ളവരായി നന്ദിയുള്ളവരായി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഒരാശയം കൂടെ പറഞ്ഞ് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏഴാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, അവിടെ ഞാൻ ആ വാക്യങ്ങൾ വായിക്കുന്നില്ല. ഗിദയോൻ വലിയ കാര്യങ്ങൾ തന്റെ ജനത്തിനു വേണ്ടി ദൈവകൽപ്പന പ്രകാരം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്ത് താന് ശത്രുപാളയത്തിന്റെ അടുത്തെത്തുകയാണ്. അങ്ങനെ ശത്രുപാളയത്തിന് അടുത്തെത്തുമ്പോൾ ശത്രുവിന്റെ പാളയത്തിലും ശത്രുക്കളായിരിക്കുന്നിടത്തും അവര് ഗിദയോനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്ക് പോലും ഗിദയോനെ കുറിച്ച് പറയാനുള്ളത് നല്ല കാര്യങ്ങളാണ്. ശത്രുപാളയത്തിലും നല്ല സാക്ഷ്യമുള്ള ഗിദയോൻ. നോക്കണേ, എന്തുകൊണ്ടാ ദൈവം അവനെ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാ ദൈവം അവനെ ഉപയോഗിച്ചത്? ശത്രുക്കളുടെ മുൻപിലും ശത്രുപാളയത്തിലും അവനെ കുറിച്ച് കേൾക്കുന്നത് നല്ല സാക്ഷ്യമാണ്. എത്രയോ ധന്യമായൊരു കാര്യമാണ്. ദൈവം നമ്മെ ആക്കി വെക്കുന്ന സ്ഥാനത്ത്, ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷകളിൽ, ദൈവികമായ ഉത്തരവാദിത്തങ്ങളിൽ എത്രത്തോളം സാക്ഷ്യം പുലർത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പലയിടത്തും നാം നീക്കപ്പെടുന്നത്? ദൈവം മുൻപാകെ എന്തുകൊണ്ടാണ് അയോഗ്യരായിത്തീരുന്നത്? നമ്മുടെ സാക്ഷ്യം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. വളരെ കരുതേണ്ട ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ പലരും ഇന്ന് മാറി നിൽക്കുകയാണ്, അയോഗ്യരാക്കപ്പെടുകയാണ്, ദൈവകൃപ നഷ്ടപ്പെടുകയാണ്, ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ വരികയാണ്. എന്താ കാരണം? ദൈവം മുൻപാകെ സാക്ഷ്യം ഇല്ലാതെ വരികയാണ്. സാക്ഷ്യം പുലർത്തേണ്ടവർ, മാതൃകയായി ജീവിക്കേണ്ടവർ, ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തരായിരിക്കേണ്ടവർ അതിലൊക്കെ പരാജയപ്പെടുന്നൊരു കാലം.
ഇതൊരു ഭയനിർദ്ദേശമായി നമുക്ക് ഏറ്റെടുക്കാം. ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. യാതൊരു യോഗ്യതയും നമുക്കില്ലായിരുന്നു. ഒരു യോഗ്യതയുമില്ലാത്ത നമ്മെ, ഗിദെയോൻ പറയുന്നത് പോലെ ഞാൻ ഏറ്റവും ചെറിയവനാ, അങ്ങനെയുള്ള നമ്മെയും ദൈവം തെരഞ്ഞെടുത്തു. നമുക്കൊരു യോഗ്യതയില്ല, എന്നിട്ടും ദൈവം നമ്മെ തെരഞ്ഞെടുത്തു, ദൈവമക്കളാക്കി, ദൈവികമായ നന്മ നമുക്ക് തന്നു. എന്നാൽ നമ്മുടെ സാക്ഷ്യം എങ്ങനെയാണ്? ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ സാക്ഷ്യം എങ്ങനെയാണ്? എൻ്റെ ഭാര്യയുടെ മുൻപിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ സാക്ഷ്യം എങ്ങനെയാണ്? എൻ്റെ ഭർത്താവിനോട് ബന്ധപ്പെട്ട് എൻ്റെ സാക്ഷ്യം എങ്ങനെയാണ്? എൻ്റെ മാതാപിതാക്കളോട് ബന്ധപ്പെട്ട് സാക്ഷ്യം എങ്ങനെയാണ്? എൻ്റെ സഭയിൽ സാക്ഷ്യം എങ്ങനെയാണ്? ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ എൻ്റെ സാക്ഷ്യം എങ്ങനെയാണ്? ഞാൻ താമസിക്കുന്ന ചുറ്റുപാടിൽ എൻ്റെ സാക്ഷ്യം എങ്ങനെയാണ്? ഞാനായിരിക്കുന്ന സ്ഥാനത്ത്, ജോലി സ്ഥലത്ത്, എൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഞാൻ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഒന്ന് ചിന്തിക്കാനിടയാകട്ടെ. മറ്റുള്ളവരെന്താണ് എന്നെ കുറിച്ച് പറയുന്നത്? ചിലപ്പോൾ നാം ന്യായമൊക്കെ പറയും, ആരും എന്തും പറഞ്ഞോട്ടെ. എന്നാലും ഈ ഗിദെയോൻ പറയുന്നതൊന്നും പറഞ്ഞു പറയിക്കുന്നതല്ല. ഈ ഗിദെയോൻ അവിടെ ഉണ്ടെന്നറിഞ്ഞവർ പറയുന്നതല്ല. പക്ഷേ ശത്രുപാളയത്തിലും അവൻ സാക്ഷ്യം പുലർത്തുന്നവനാണ്. ശ്രദ്ധിക്കണം, എത്രമാത്രം ദൈവം മുൻപാകെ വിശ്വസ്തനായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ധാരാളം ആശയങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് വരികയാണ്. എട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ വരുമ്പോൾ വലിയ ഒത്തുതീർപ്പിനൊക്കെ അവനെ തെരഞ്ഞെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട്, ആറാം അധ്യായത്തിൽ ദൈവം മുൻപാകെ താണതുകൊണ്ട്, ഏഴാം അധ്യായത്തിൽ സാക്ഷ്യം പുലർത്തിയത് കൊണ്ട്, എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഉത്തരവാദിത്വങ്ങളിൽ അവൻ ഒരു പടി മുമ്പോട്ട് പോകുകയാണ്. ദൈവം വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയാണ്. നോക്കണേ, ദൈവം മുൻപാകെ വിശ്വസ്തരാണെങ്കിൽ ദൈവം വലിയ വലിയ കാര്യങ്ങൾ നമ്മെ കൊണ്ട്, ഏറ്റവും ചെറിയവരായ ബലഹീനരായ നമ്മെ കൊണ്ട് ചെയ്യിക്കുവാൻ ഇടയായിത്തീരും. ഇവിടെ ഞാൻ എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം കൂടെ ഒന്ന് വായിക്കാം. എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഗിദെയോൻ മരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ വീണ്ടും ആ പഴയതിലേക്ക് മടങ്ങി എന്ന് കാണുന്നുണ്ട്. ഗിദെയോൻ മരിച്ച ശേഷം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഗിദെയോൻ ഉണ്ടായിരുന്ന അത്രയും കാലഘട്ടം ഈ ജനം എല്ലാം തന്നോടൊപ്പം വളരെ അനുഗ്രഹിക്കും. ഒരു തന്റെ ജീവിതത്തിന്റെ മാറ്റം തന്റെ ജനത്തിനൂടെ ഒരു മാറ്റമായി. തന്റെ മരണത്തിന് ശേഷമാണ് ആളുകൾ പിന്നീട് പഴയതിലേക്ക് മടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? തന്റെ ജീവിതത്തിൽ താൻ അത്രമാത്രം ദൈവിക കാര്യങ്ങളിൽ നിർബന്ധവും ശ്രദ്ധയുമുള്ളവനായിരുന്നു. മാത്രമല്ല, തന്റെ ജനത്തെയും അതിനുവേണ്ടി താൻ പ്രോത്സാഹിപ്പിച്ചു, അതിനുവേണ്ടി സഹായിച്ചു എന്ന് കാണാനായിട്ട് കഴിയുന്നു. എന്ന് പറഞ്ഞാൽ എത്ര കൃത്യമായിട്ട് ഉത്തരവാദിത്വം ചെയ്തു എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എട്ടിന്റെ ആ ഇരുപത്തിമൂന്നിൽ വായിക്കുന്നുണ്ട്. താനവിടെ പറയാണ്, രാജാവാകാൻ ഒരു അവസരം ലഭിച്ച പറയാ, ഞാൻ രാജാവൊന്നും ആകുന്നില്ല, എന്റെ മകനുമാകില്ല, യഹോവ അത്രേ നിങ്ങളുടെ രാജാവ്. പിന്നീട് അതിന്റെ താഴോട്ടുള്ള ഭാഗ്യങ്ങളിൽ ഇരുപത്തിമൂന്നാം വാക്യത്തിലൊക്കെ വരുമ്പോഴത്തേക്കും ഇരുപത്തി രണ്ടാം വാക്യത്തിൽ വരുമ്പോൾ അവിടെയും ആ നീ ഞങ്ങളെ മിസ്രയീമ മിസ്രയീമരുടെ കയ്യിൽ മിദ്യാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കുണ്ടെന്ന് പറയും. രക്ഷിച്ചിരിക്കുന്നുണ്ട്. ഓരോ പ്രവർത്തികളും നോക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഓരോ ഉത്തരവാദിത്തങ്ങളും വളരെ കൃത്യമായി, ധാരാളം കാര്യങ്ങളുണ്ട്, ഞാൻ ചുരുക്കുകയാണ് സമയത്തിന്റെ പരിമിതി കൊണ്ട്. ദൈവീ ദൈവം മുൻപാകെ വിശ്വസ്തത പാലിച്ചു, ദൈവം മുൻപാകെ സ്വയം താഴ്ത്തി, ദൈവത്തെ ആരാധിച്ചു, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു തൻ്റെ ജീവിതകാലം മുഴുവനും. അതാ ഞാൻ വായിച്ച ഗിദെയോൻ മരിച്ചതിന് ശേഷം ഒന്ന് എടുത്തു പറഞ്ഞിരിക്കുക, ആ ജീവിതകാലം എണ്ണപ്പെട്ട, ദൈവം മുൻപാകെ അടിവരയിട്ട, കുറിക്കപ്പെട്ട ഒരു കാലം. നമ്മുടെ ജീവിതകാലം എങ്ങനെയാണ്? നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ദൈവം നമുക്ക് തന്ന ആയുസ്, ആരോഗ്യം എങ്ങനെയാണ്? ദൈവം മുൻപാകെ നമുക്ക് താഴാം, ദൈവം മുൻപാകെ വിനയപ്പെടാം, വലിയവനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, സാക്ഷ്യമുള്ളവരായി നമുക്ക് ജീവിക്കാം, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ വചന കേൾവി നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുവാൻ, ഗിദെയോന്റെ ജീവിതത്തിൽ നല്ലത് പഠിക്കുവാൻ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ, നല്ലവരായി ജീവിപ്പാൻ, ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ദൈവം എല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമേവരെയും അനുഗ്രഹിക്കട്ടെ.